പച്ചക്കറികൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നത് ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ? ഇനി അതിൽ പെട്ടെന്ന് അഴുകി പോകുന്നതാണ് നമ്മുടെ ഇലവർഗ്ഗങ്ങൾ. പക്ഷേ ടപ്പർവെയറിൽ നമുക്കതിൻ്റെ ഒരു സൊല്യൂഷനുണ്ട്, ഫ്രിഡ്ജ് സ്മാർട്ട്. നമ്മളിന്ന് കുറച്ച് മല്ലിയില മേടിച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് മല്ലിയിലയാണ്. നമുക്കിത് ഫ്രിഡ്ജ് സ്മാർട്ടിൽ എത്ര ദിവസം ഫ്രഷ് ആയിട്ടിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ റൂട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിതിനെ ഫ്രിഡ്ജ് സ്മാർട്ടിലോട്ട് വെക്കാം. സാധാരണ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ ഫ്രിഡ്ജിൽ പച്ചക്കറികളൊക്കെ വെക്കുമ്പം അല്ലെങ്കിൽ ഇലവർഗ്ഗങ്ങളൊക്കെ വെക്കുമ്പം അതിനകത്ത് വെള്ളം പിടിക്കാതിരിക്കാൻ വേണ്ടി ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ട് വെക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ടപ്പർവെയറിൽ ഫ്രിഡ്ജ് സ്മാർട്ടിനകത്ത് അതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഇതിൻ്റെ ബേസ് ഒരു ഗ്രൂവി ബേസാണ്. ഇതിനകത്ത് കളക്ട് ചെയ്യുന്ന വെള്ളം ആ ഗ്രൂവ്സിൽ പോയി കിടന്നോളും. ഇതിൽ വെക്കുന്ന പച്ചക്കറിയുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് വരുന്നില്ല. ഇത് പെലയായതുകൊണ്ട് കുറച്ച് കോണ്ടാക്റ്റ് ഉണ്ടാവും. ഇത് നമ്മൾ നന്നായിട്ട് ക്ലോസ് ചെയ്തതിന് ശേഷം ഈ രണ്ട് വെൻറ്റും ഓപ്പൺ ചെയ്ത് വെക്കണം. ഇതിലേക്കുള്ള എയർ ഫ്ലോ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണിത്. മല്ലിയില ഹെവി ബ്രീത്തർ ആയതുകൊണ്ടാണ് ഇത് ഓപ്പൺ ചെയ്ത് വെക്കുന്നത്. ഇന്നിപ്പോൾ ജൂലൈ രണ്ടാം തീയതിയാണ് നമ്മളത് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇന്ന് ജൂലൈ പത്താം തീയതിയാണ്. നമുക്ക് നമ്മുടെ മല്ലിയില ഒന്ന് തുറന്ന് നോക്കാം. നമ്മൾ വെച്ചപ്പോൾ എങ്ങനായിരുന്നോ ആ ഇല ഇരുന്നത് അതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ട് ഇരിപ്പുണ്ട്. കണ്ടോ ഇതിനകത്ത് വെള്ളം. ഇതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്, നമ്മൾ പച്ചക്കറികൾ വെക്കുന്ന സമയത്ത് അതിനകത്ത് ഫോം ചെയ്യുന്ന വെള്ളം ഈ സിഗ്സാഗായിട്ട് കിടക്കുന്ന ഈ ഗ്രൂവ്സിനകത്തോട്ട് കളക്ട് ചെയ്യും. ഇനി നമുക്കിത് ഒരാഴ്ച കഴിയുമ്പോൾ തുറക്കാം. ഇന്ന് ജൂലൈ ഇരുപത്. നമുക്ക് നമ്മുടെ മല്ലിയില ഒന്ന് തുറന്ന് നോക്കാം. കുറച്ച് മല്ലിയില നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മുടെ ബേസുമായിട്ട് ടച്ച് ചെയ്തിരുന്ന ഭാഗം വാടി തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയൊന്നും വലിയ കുഴപ്പമില്ല. ഇനി നമുക്കിതുപോലെ അടച്ചു വെക്കാം. ഇനി ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ ഫൈനൽ റിസൾട്ട് നോക്കാം. ഇന്ന് ഓഗസ്റ്റ് എട്ടായി. നമ്മുടെ മല്ലിയില വെച്ചിട്ട് കറക്റ്റ് ഒരു മാസവും ആറ് ദിവസവുമായി. ഇതിനു മുമ്പ് നമ്മൾ എടു നോക്കിയത് ജൂലൈ ഇരുപതാം തീയതി ആയിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് നോക്കേണ്ടതായിരുന്നു. പക്ഷേ എനിക്ക് പനിയൊക്കെ ആയതുകൊണ്ട് നോക്കാൻ പറ്റിയില്ല. നമുക്കിന്ന് ഒന്ന് തുറന്ന് നോക്കാം. ആ ഇതിപ്പം ഏകദേശം പകുതിയോളം ഇലകൾ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം നമുക്കിതിനകത്ത് കുറച്ചൊക്കെ ഇലകൾ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതിനിടയ്ക്ക് ഒരു ദിവസം ഫുൾ ഡേ ഇവിടെ കറണ്ടും ഇല്ലായിരുന്നു. അപ്പോൾ ഇതിന് നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ടപ്പർവെയറിൻ്റെ ഫ്രിഡ്ജ് സ്മാർട്ടിനകത്ത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തോളം നമ്മുടെ മല്ലിയില ഫ്രഷായിട്ട് തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. മല്ലിയില മാത്രമല്ല, ഏത് പച്ചക്കറി ആയാലും നമ്മുടെ ഫ്രിഡ്ജ് സ്മാർട്ടിനുള്ളിൽ ഒരു നോർമൽ കണ്ടെയ്നറിൽ വെക്കുന്നതിനേക്കാട്ടിലും മൂന്നിരട്ടി സമയം ഫ്രഷായിട്ട് തന്നെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും.